അനുഗ്രഹീതമായ ഈ നല്ല ദിവസം Emmanuel mission Channel ഇൽ കൂടെ ദൈവവചനം സംസാരിപ്പാൻ ലഭ്യമായ നല്ല അവസരത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. വളരെ വിഷമകരമായ കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. എവിടെയും പ്രതിസന്ധികളും പ്രയാസങ്ങളും വിഷമതകളൊക്കെ വർദ്ധിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവവചനം കേൾക്കുന്നതും ദൈവവചനം അനുസരിക്കുന്നതും ഭാഗ്യമായ കാര്യമാണെന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അരുളി ചെയ്യുവാനിടയായി തീർന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് മത്തായി സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ഒന്ന് രണ്ട് ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഈ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരും ദൈവത്താൽ മാനിക്കപ്പെട്ടവരുമായി തീരുവാൻ സർവകൃപാലുവായ കർത്താവ് ഇടയാക്കി തീർക്കട്ടെ. മത്തായി സുവിശേഷം 5-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ ഉപദേശമാണ് മത്തായി സുവിശേഷം 5, 6, 7 3 അധ്യായങ്ങളായിട്ട് വായിപ്പാൻ കഴിയുന്നത്. ഗിരിപ്രഭാഷണം എന്ന ടൈറ്റിലാണ് ആ ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. യേശു കർത്താവ് 200-ലധികം പ്രാവശ്യം ഈ പ്രസംഗം ചെയ്തിരുന്നു എന്ന് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുമ്പോൾ ഗിരിപ്രഭാഷണത്തിന്റെ പ്രാധാന്യതയും അതിന്റെ പ്രത്യേകതയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുമല്ലോ. 5-ാം അധ്യായത്തിൽ യേശുക്രിസ്തു മലമേൽ കയറി അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്കൽ വന്നു. യേശുക്രിസ്തു തിരുവായി മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചത് എന്തെന്നാൽ എന്ന് പറഞ്ഞാണ് ആ അധ്യായം ആരംഭിക്കുന്നത്. 8-ാമത്തെ അധ്യായം ആരംഭിക്കുന്നത് യേശുക്രിസ്തു മലയിൽ നിന്ന് ഇറങ്ങി വന്നാറെ എന്നും വായിക്കുന്നു. 5, 6, 7 അധ്യായങ്ങൾ യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണമാണെന്ന് മുൻപ് ഞാൻ സൂചിപ്പിക്കുവാനിടയായി. ഈ ഗിരിപ്രഭാഷണത്തിൽ യേശുക്രിസ്തു ഉപദേശിച്ച കാര്യങ്ങൾ കൃപായുഗത്തിന്റെ അവസാനത്തിൽ എത്തി നിൽക്കുന്ന ഇന്ന് നമുക്ക് വളരെ പ്രാധാന്യമുള്ളതായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതീവ ഗൗരവത്തോടെ ഈ തിരുവചനം ഏറ്റെടുക്കുവാൻ നമുക്ക് ഇടയായി തീരട്ടെ. ദൈവത്തെ കാണുവാൻ എന്താണ് മാർഗം? ആർക്കാണ് ദൈവത്തെ കാണുവാൻ കഴിയുന്നത്? യേശു കർത്താവ് പറഞ്ഞു, ഹൃദയശുദ്ധിയുള്ളവർക്ക് മാത്രമേ ദൈവത്തെ കാണുവാൻ കഴിയുള്ളൂ. പ്രിയ സ്നേഹിത, പ്രിയ സുഹൃത്തെ, മറക്കരുത്, ദൈവത്തെ കാണുവാൻ ദൈവവുമായിട്ട് ഒരുമിച്ച് ആയിരിക്കുവാൻ ദൈവവചനം ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞു, ഹൃദയത്തിന്റെ ശുദ്ധതയാണ് അതിനാവശ്യമായിരിക്കുന്നത്. താങ്കളുടെ പണമോ താങ്കളുടെ യോഗ്യതയോ താങ്കളുടെ ശ്രേഷ്ഠതയോ താങ്കളുടെ വിദ്യാഭ്യാസ ഒന്നും അല്ല അതിന് ആധാരമായിരിക്കുന്നത്. ഹൃദയത്തിന്റെ ശുദ്ധതയാണെങ്കിൽ ഹൃദയശുദ്ധിയുള്ളവർ അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അവർക്ക് മാത്രമേ ദൈവത്തെ കാണുവാൻ കഴിയൂ എന്ന ദൈവവചനം വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തുമ്പോൾ എനിക്കും ആ അനുഭവം ഉണ്ടാകണമേ എന്നുള്ള പ്രാർത്ഥന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇന്ന് പകലുണ്ടാകുമാറാകട്ടെ. ഹൃദയ ശുദ്ധീകരണം പ്രാപിച്ചവർക്ക് മാത്രമേ, ഹൃദയത്തിൽ കളങ്കമില്ലാത്തവർക്ക് മാത്രമേ ദൈവത്തെ കാണുവാൻ കഴിയുള്ളൂ എന്നുള്ള തിരുവചനം ഓർമ്മപ്പെടുത്തുമ്പോൾ ആവർത്തന പുസ്തകം 23-ാമത്തെ അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ദൈവമായ യഹോവ നിന്നെ രക്ഷിപ്പാനും ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ച് തരുവാനും നിന്റെ പാളയത്തിന്റെ മധ്യം അവർ പാർക്കുന്ന പാളയം ശുദ്ധമുള്ളതായിരിക്കണമെന്ന്. ദൈവവചനത്തിൽ നാം വായിക്കുന്നത് എങ്ങനെയാണ്? ദൈവം നിന്നെ രക്ഷിപ്പാനും ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരുവാനും നിന്റെ പാളയത്തിന്റെ മധ്യേ നടകൊള്ളുകയാണ്. പ്രിയ സ്നേഹിത, പ്രിയമുള്ളവരെ, മറക്കരുത്, നമ്മെ കാണുന്ന ഒരു ദൈവം, നമ്മുടെ അടുക്കൽ ഇറങ്ങി വരുന്ന ദൈവം, നമ്മുടെ പാളയത്തിൽ നമ്മോടുകൂടെ വസിപ്പാൻ, നാം പാർക്കുന്ന കൂടാരത്തിൽ നമ്മോടുകൂടെ വാസം ചെയ്യുവാൻ, നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മോടുകൂടെ വസിപ്പാൻ ആഗ്രഹിക്കുന്നു. അതിന് ദൈവം വരുമ്പോൾ, ദൈവം ഇറങ്ങി വരുമ്പോൾ, ദൈവം മനുഷ്യരുടെ അടുക്കലേക്ക് വരുമ്പോൾ, എൻ്റെ നിങ്ങളുടെയും അടുക്കലേക്ക് വരുമ്പോൾ ദൈവം അവിടെ വസിപ്പാൻ കഴിയണമെങ്കിൽ ദൈവവചനം ഓർമ്മപ്പെടുത്തുന്നു, ആ പാളയം ശുദ്ധിയുള്ളതായിരിക്കണം.
തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പാളയത്തിൽ വൃത്തികേട് കണ്ടിട്ട് നിന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കുവാൻ അശുദ്ധിയോ വൃത്തികേടോ നമ്മിൽ ഉണ്ടാകരുത്. ഈ ലോകത്താലുള്ള മാലിന്യം നമ്മിൽ ഉണ്ടാകരുത്. ലോകത്തിന്റെ മോഹം ദൈവത്തിൽ നിന്ന് അന്യപ്പെടുത്തുമ്പോൾ ലോകഇമ്പങ്ങൾ, ലോകത്തിന്റെ മായായ കാഴ്ചകൾ, ലോകത്തിന്റെ തത്വസംഹിതകൾ ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അന്യപ്പെടുത്തുമ്പോൾ ഈ പകൽ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ദൈവത്തോട് അടുത്തു വരുവാൻ ആർക്കാണ് കഴിയുന്നത്? അല്ലെങ്കിൽ ദൈവം ആരോട് കൂടെയാണ് വസിക്കുന്നത്? ആരുടെ അടുക്കലാണ് ദൈവം വാസം ചെയ്യുന്നത്? ആ ദൈവവചനം രേഖപ്പെടുത്തുന്നു, വൃത്തികേടുള്ളിടത്ത്, അശുദ്ധിയുള്ളിടത്ത് ദൈവം വാസം ചെയ്യുവാൻ കഴിയുകയില്ല. ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവം ശുദ്ധിയുള്ളവരിടത്ത് മാത്രമേ, ശുദ്ധന്മാരുടെ കൂടെ മാത്രമേ ദൈവം വസിക്കുകയുള്ളൂ എന്ന് ദൈവവചനത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ലോകം താൽക്കാലികമാണ്, ഈ ലോകത്തിലെ ജീവിതം താൽക്കാലികമാണ്. എന്നാൽ മറ്റൊരു ലോകം നമുക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഒരുക്കിക്കൊണ്ടിരിക്കുക. ആ ലോകത്തിൽ, ആ നിത്യതയിൽ, ആ കർത്താവ് ഒരുക്കുന്ന രാജ്യത്തിൽ ചെന്ന് ചേരണമെങ്കിൽ നമുക്ക് ശുദ്ധമുള്ള മനസ്സോടെ, നിർമ്മല മനസ്സാക്ഷിയോടെ, പരമാർത്ഥ ഹൃദയത്തോടെ കർത്താവിനെ സേവിപ്പാൻ, കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ ഇടയായി തീരണമെന്ന് ദൈവവചനം ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമത് ഞാൻ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വേദഭാഗം വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം അതിന്റെ 27-ാമത്തെ വാക്യമാണ്. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിന്റെ 27-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവരല്ലാതെ അശുദ്ധമായത് യാതൊന്നും മ്ലേച്ഛതയും ഭോഷ്കും പ്രന്ന് ദൈവം നമ്മോട് കൂടെ വസിക്കുന്നു. രണ്ട്, ദൈവ രാജ്യത്തിൽ നാം ചെല്ലുവാനായിട്ട് ഇടയായി തീരണം. മുൻപ് ഞാൻ പറഞ്ഞല്ലോ, ഈ ലോകം താൽക്കാലികമാണ്, ഈ ലോകത്തിലെ ജീവിതം താൽക്കാലികമാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു തന്നിൽ വിശ്വസിക്കുന്ന തന്റെ ജനത്തിന് വേണ്ടി രാജ്യമൊരുക്കിക്കൊണ്ടിരിക്കുക. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് രാജ്യമൊരുക്കുവാൻ പോകുകയാണ്. ഞാൻ പോയി നാടൊരുക്കിയാൽ, വീടൊരുക്കിയാൽ, രാജ്യമൊരുക്കിയാൽ ഞാൻ വേഗം വന്ന് നിങ്ങളെയും എൻ്റെ അടുക്കലേക്ക്, എൻ്റെ അരികിലേക്ക്, ഞാൻ ഇരിക്കുന്നിടത്തേക്ക് നിങ്ങളെയും ചേർക്കും. അവിടെ വെളിപ്പാട് പുസ്തകത്തിൽ 21-ാം അധ്യായത്തിൽ 27-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവരല്ലാതെ അശുദ്ധമായത്, മ്ലേച്ഛമായത്, ഭോഷ്ക് പ്രവർത്തിക്കുന്നത് ഒന്നും പ്രവേശിക്കുകയില്ല. സ്തോത്രം. എത്രയോ ശ്രേഷ്ഠമായ ഒരു തിരുവചന ഭാഗമാണ് ഇന്ന് നമുക്കിവിടെ വായിപ്പാനായിട്ട് സാധിച്ചത്. പ്രിയ സ്നേഹിത, പ്രിയമുള്ളവരെ, മറക്കരുത്, അശുദ്ധമായതോ മ്ലേച്ഛമായതോ അതേ പേര് ജീവപുസ്തകത്തിൽ ഇല്ലാത്ത ഒരു വ്യക്തിക്കും എത്ര ശ്രേഷ്ഠനായാലും എത്ര ധന്യനായി എന്ന് പറഞ്ഞാലും എത്ര പ്രഗത്ഭനായി എന്ന് പറഞ്ഞാലും അവർക്കാർക്കും ആ രാജ്യത്തിൽ യേശു കർത്താവ് ഒരുക്കുന്ന രാജ്യത്തിൽ ചെല്ലുവാനായിട്ട് കഴിയില്ല എന്ന് ദൈവവചനം വെളിപ്പെടുത്തിയിരിക്കുമ്പോൾ, യേശുവേ, അവിടുന്ന് ഒരുക്ക രാജ്യത്തിൽ എനിക്കും കൂടെ പ്രവേശിപ്പാൻ എന്നെ അശുദ്ധി മാറ്റി, എന്റെ ഭോഷ്ക് മാറ്റി, എന്നെ അവിടുത്തെ മകനാക്കി സ്വീകരിക്കണമേ, അവിടുത്തെ മകളാക്കി എന്നെ സ്വീകരിക്കണമേ, അവിടുന്ന് ഒരുക്കുന്ന നിത്യത്തിൽ പ്രവേശിപ്പാൻ എന്നെ പൂർണ്ണമായി ശുദ്ധീകരിക്കണമേ, എന്റെ അശുദ്ധി മാറ്റി എന്നെ മ്ലേച്ഛതമാക്കി എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാൻ ഇന്നീ പകൽ ഇടയായി തീരട്ടെ. ദൈവവചനം ഇന്ന് പകൽ ഓർമ്മപ്പെടുത്തുമ്പോൾ ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, ഒരു കാര്യം വ്യക്തമായിട്ട് വിളിച്ചു പറയട്ടെ. ലോകത്തിൽ രണ്ട് തരം മനുഷ്യരേ ഉള്ളൂ. ഒന്ന് ദൈവത്തിൽ വിശ്വസിക്കുന്നവനും, രണ്ട് ദൈവത്തിൽ വിശ്വസിക്കാത്തവനും. ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ ചേർക്കുവാൻ വേണ്ടി യേശു വരാറായി. അതിന്റെ മുന്നൊരുക്കങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുക, അതിന്റെ അടയാളങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുക, അതിന്റെ ലക്ഷണങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു ഒരുക്കുന്ന ഒരു രാജ്യത്തിൽ പ്രവേശിപ്പാൻ, ആ നിത്യരാജ്യത്തിൽ പ്രവേശിപ്പാൻ എനിക്കും കഴിയണം, എനിക്കും സാധ്യമാകണം എന്നുള്ള പ്രാർത്ഥന നിങ്ങളിൽ നിന്ന് ഉയർന്നാൽ അത് നിശ്ചയമായും ദൈവം നിങ്ങളുടെ ആഗ്രഹത്തെ സഫലീകരിപ്പാനിടയാകും. നിങ്ങളുടെ ജീവിതത്തെ യേശു കർത്താവ് ധന്യമാക്കുവാനിടയായി തീരും. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം കൂടെ ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിക്കുവാൻ ഉത്സാഹിക്കുവിൻ, ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ഒന്ന്, പാളയം ശുദ്ധമുള്ളതായിരുന്നെങ്കിൽ മാത്രമേ കർത്താവ് വസിക്കുകയുള്ളൂ. രണ്ട്, നാം ശുദ്ധിയുള്ളവരാണെങ്കിൽ മാത്രമേ ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ കഴിയുള്ളൂ. മൂന്നാമത്, എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ 14-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, കർത്താവിനെ കാണുവാൻ കഴിയണമെങ്കിൽ ക്രിസ്തീയ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും, ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളിലും, എല്ലാ സാഹചര്യങ്ങളിലും കർത്താവിനെ കണ്ടുകൊണ്ട്, കർത്താവിനെ മാത്രം നോക്കിക്കൊണ്ട് മുൻപോട്ട് പോകുവാനായിട്ട് ഇടയായി തീരട്ടെ. ഈ പുസ്തകത്തിൽ തന്നെ, ഈ ലേഖനത്തിൽ തന്നെ പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം 12-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്. അത് 2-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്, വിശ്വാസനായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ നോക്കുക. സ്തോത്രം. യേശുവിനെ കാണുവാൻ, യേശുവിനെ നോക്കുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. നമ്മുടെ ജീവിതയാത്ര യേശുവത്ത് ആയിരിക്കാനായിട്ട് കഴിയട്ടെ. കർത്താവിനെ കാണണമെങ്കിൽ ശുദ്ധീകരിക്കപ്പെട്ടവർക്ക് മാത്രമേ, ശുദ്ധീകരണം പ്രാപിച്ചവർക്ക് മാത്രമേ കാണുവാൻ കഴിയുള്ളെന്ന് വേദപുസ്തകം വെളിപ്പെടുത്തിയിരിക്കുമ്പോൾ, അശുദ്ധരായവർക്ക്, അശുദ്ധിയിൽ ജീവിക്കുന്നവർക്ക്, അശുദ്ധമായതിന്, യേശുവിന്റെ അടുക്കലേക്ക് വരുവാൻ സാധ്യമേ അല്ല, സാധ്യമേ അല്ല. ഇന്ന് പകൽ യേശു ഒരുക്കുന്ന നിത്യരാജ്യത്തിൽ ചെന്ന് ചേരുവാൻ ശുദ്ധീകരിക്കപ്പെട്ടവർക്ക് മാത്രമേ കഴിയൂ. യേശു ഒരുക്കുന്ന രാജ്യത്തിൽ ശുദ്ധീകരിക്കപ്പെട്ടവർക്ക് മാത്രമേ പ്രവേശിപ്പാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ യേശുവിനെ കാണുവാൻ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഹൃദയത്തിന്റെ അതേ നിർമ്മലതയാണ് ദൈവം നോക്കുന്നതെങ്കിൽ, ജീവിതത്തിന്റെ പരിശുദ്ധിയാണ് ദൈവം നോക്കുന്നതെങ്കിൽ, നമ്മുടെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവത്തിന് പ്രസാദമുള്ളവരായിരിക്കാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ. ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ നമുക്കൊരുങ്ങാം. നിത്യതയിൽ പ്രവേശിപ്പാൻ നമുക്കൊരുങ്ങാം. നിത്യതയിൽ കാണപ്പെടുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. അതെ, യേശു നമ്മുടെ വീട്ടിൽ വസിക്കണമെങ്കിൽ, നമ്മോടൊത്ത് വാസം ചെയ്യണമെങ്കിൽ അത് ശുദ്ധമുള്ളതായിരിക്കണം. അശുദ്ധി ദൈവം ആഗ്രഹിക്കുന്നില്ല. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് ദൈവത്തെ കാണുവാൻ കഴിയുമെന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തിയിരിക്കുമ്പോൾ ഹൃദയത്തിന്റെ ശുദ്ധതയാണ് കർത്താവ് നോക്കുന്നത്. ഹൃദയശുദ്ധിയുള്ളവരെ ചേർക്കുവാനാണ് യേശു മടങ്ങി വരുന്നത്. യേശു ഒരുക്കുന്ന രാജ്യത്തിൽ ശുദ്ധീകരിക്കപ്പെട്ടവർക്ക് മാത്രമേ പ്രവേശിപ്പാനായിട്ട് കഴിയുള്ളൂ. കറയും ചുളുക്കും മാലിന്യമില്ലാത്ത നിത്യ അനുഭവത്തിൽ കാണപ്പെടുവാൻ നമ്മെ തന്നെ ദൈവമുമ്പാകെ സമർപ്പിക്കാം. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ തലമുറയിൽ ഒരു അനുഗ്രഹ വിഷയമായി തീരട്ടെ. പോകാനുള്ള ആഗ്രഹത്തോടെ നമുക്കായിരിക്കാം. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.